അപ്പോൾ ഈ മെയിൻ പ്രശ്നത്തിലോട്ട് വരുമ്പോൾ എന്താണ് ഇതിനൊക്കെ കാരണം, എവിടെ നിന്നാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പൊട്ടി മുളച്ചെന്നാണ് ഈ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്താണ് പ്രതീക്ഷ അങ്ങനെ ഏതാണ്ടാണ് ഇവിടെ ഈ വീഡിയോയിൽ പേര് പറഞ്ഞത്. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ പറയണത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചേട്ടാ, അത് ആള് 2-3 പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടുന്ന് വരുന്ന വഴി, നമ്മളിപ്പോ ഇവിടുന്ന് പോയല്ലോ, ഇവിടുന്ന് നമ്മൾ പോയപ്പോ അക്കുക്കയും പിന്നെ നമ്മൾ 4 പേര് കൂടിയിട്ടാണ് ഇവിടുന്ന് യാത്ര തുടങ്ങിയത്. അപ്പൊ ഇവിടുന്ന് പോകുന്ന വഴിക്ക് നമ്മൾ മലപ്പുറത്തേക്ക് എത്തി. മലപ്പുറത്ത് നിന്ന് ആളും കൂടി നമ്മളൊപ്പം യാത്ര ചെയ്തു. അപ്പൊ പോകുന്ന വഴിക്ക് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പോയി. ആള് അതിന്റെ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് ഒരു യൂട്യൂബറിന്റെ വീട്ടിൽ കയറി നമ്മളോട് പറയാണ്ട് ആള് ഭക്ഷണം കഴിക്കാൻ കയറി. അതിന് ആള് ആളുടേതായിട്ടുള്ള റീസൺസ് പറഞ്ഞു. അപ്പൊ നമ്മളത് ശരിയായില്ല എന്നൊരു വാക്കാണ് ആളുടെ അടുത്ത് അതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെ ഒരു യൂട്യൂബർ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നതുപോലെ ആളെ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിട്ടിയിലെ പ്രോഗ്രാമിന് വരില്ല എന്നുള്ള സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സംഭവം ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു, ഇന്നതുപോലെ സംഭവം ഉണ്ട് എന്നുള്ള കാര്യമാണ് ഞാൻ ആളെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആളോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഈ ആളെന്ന് മാത്രമേ പറയുള്ളൂ, ആളാരാണെന്ന് പറയുന്നില്ല. അത് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു ആളാരാണെന്ന്, അതുകൊണ്ട് തന്നെ അത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളെന്ന് മാത്രമേ പറയുള്ളൂ. കാരണം അവർ വീഡിയോയിൽ അങ്ങനെ ആരെയും പറയുന്നില്ല. അതൊരു നല്ല കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് പറയുന്നതെന്ന് വെച്ചാൽ അരുൺ സ്മോക്കിനെ കുറിച്ചാണ്. അരുൺ സ്മോക്കിനെ കുറിച്ച് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആളോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണ് ഇത് വിളിച്ചു പറയുന്നത്. അപ്പോൾ ആളെ കൂട്ടിക്കഴിഞ്ഞാൽ വരുള്ളൂ പറഞ്ഞാൽ നമ്മുടെ സുജിത് ഭക്തൻ തന്നെയാണ്. സുജിത് ഭക്തൻ എന്താ നമ്മൾ കണ്ടാണല്ലോ പറഞ്ഞു, സമ്മതിച്ചു, അരുൺ സ്മോക്കി ഉണ്ടെങ്കിൽ വരില്ല, അരുൺ സ്മോക്കി ഇല്ലാത്തതുകൊണ്ടാണ്, പിന്നെ ഒരു ഇഷ്യൂ ആക്കണ്ടെന്നൊക്കെ വിചാരിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വന്ന മല്ലു ട്രാവലറിന്റെ പ്രശ്നത്തിലോട്ട് നമുക്ക് വരാം. മല്ലു ട്രാവലറിനെ ഇതിന്റെ ഇടയിൽ പിടിച്ചിട്ടെന്ന് പറഞ്ഞാൽ സുജിത് ഭക്തനാണ്. അപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയാണെന്നാണ് സുജിത് ഭക്തൻ ഇതൊക്കെ ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ മല്ലു ട്രാവലറിന് പറയാനുള്ള നമുക്ക് എന്താണെന്ന് കേട്ട് നോക്കാം.
ട്രാവലർ മല്ലു ട്രാവലിന്റെ ഹൗസ് ബാമിങ്ങിന് എല്ലാരും ക്ഷണിച്ചു. അപ്പൊ ക്ഷണിച്ചു കഴിഞ്ഞപ്പോ മല്ലു ഈ പോസ്റ്റർ
അതെ, ഞാൻ ഈ പോസ്റ്റർ ഗ്രൂപ്പിലിട്ട് ഞാൻ പറഞ്ഞു, മീൻസ് എന്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും എന്റെ ശത്രുക്കളാണല്ലോ. സി, നമ്മുടെ ശത്രുക്കളായിരുന്നല്ലോ.
അതെ.
അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഞാൻ എല്ലാവരും ഹൗസ് വാമിനെ ക്ഷണിച്ചു, അങ്ങനെ ആരും വരില്ല, ബിസിയാന്നൊക്കെയാണ് പറയുന്നത്. ഈ പരിപാടിക്ക് നോക്കുമ്പോൾ ആൾക്കാർ, കാരണം ഇരിട്ടി എന്ന് പറഞ്ഞത് എന്റെ നാടാണ്. എന്റെ നാട്ടിലൊരു പരിപാടി വെച്ചിട്ട് അതിലേക്ക് ഇവരൊക്കെ അരുൺ സ്മോക്കിയും എല്ലാവരും വരുന്നു, പിന്നെ ഈ പറയുന്ന ആൾക്കാരൊക്കെ വരുന്നു, എന്റെ വീട് കൂടുതലിനെ വിളിച്ചിട്ട് ആരും വരുന്നില്ല. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി, ഞാൻ ഭയങ്കര സങ്കടമായി. ഞാൻ ആ കാര്യം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു. ഞാൻ അതിന് ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയി. പക്ഷെ
അതാണ് ഇവിടെയുള്ള ഒരു കാര്യം പറയുന്നത്. മല്ലു ട്രാവലർ എന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ഗ്രൂപ്പിൽ വെച്ചിട്ടാണ് മല്ലു ട്രാവലർ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ 1 മില്യൺ അടിച്ച ആൾക്കാരുടെ ഗ്രൂപ്പാണെന്ന് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മല്ലു ട്രാവലർ എക്സിറ്റായി. കാരണം ഈ പരിപാടിക്ക് എല്ലാവരും വരുന്നുണ്ട്, ഹൗസ് വാമിങ്ങിന് ആരും വരുന്നില്ല. അപ്പോൾ അത് എൻ്റെ കാരണമായിരിക്കും ഇത് ഈ സുജിത് ഭക്തൻ ഇങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം ഷാക്കിർ ബ്രോനെ വിഷമിപ്പിക്കണ്ട എന്ന് ഒരിതും കൂടാണ് വരാഞ്ഞത് എന്നാണ് നമ്മുടെ സുജിത് ഭക്തൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അങ്ങനെ പറഞ്ഞത്. പക്ഷെ അതിലൊരു തെറ്റുണ്ട്, പക്ഷെ ഇവിടെ ഒരു ശരിയുമുണ്ട്. എങ്ങനെ? അപ്പോൾ ഇതാണ് മല്ലു ട്രാവലറിന് പറയാനുള്ളതെന്ന് വെച്ചാൽ. അപ്പോൾ ഇനി നമുക്ക് എല്ലാത്തിൻ്റെയും മെയിൻ ഒരു ഫാക്ടറിലേക്ക് വരാം. ഈ പ്രശ്നം ഉണ്ടായപ്പോഴുള്ള വളരെ വലിയൊരു പൊട്ടിത്തെറിയെ കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ സുജിത് ഭക്തനായിട്ട് പണ്ട് ഇഷ്യൂസ് ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം കൂടി ഒരുമിച്ച് പൊട്ടിത്തെറിച്ചു. എന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഒരുമിച്ച് സുജിത് ഭക്തൻ്റെ എതിരെ തിരിയാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഇപ്പോൾ മല്ലു ട്രാവലർ എതിരെയാണ് ഇവർ ശത്രുക്കളായിരുന്നെന്നാണ് പറഞ്ഞു വെച്ചത്, ഈ ബുൾജെറ്റും മല്ലു ട്രാവലറും. അപ്പോൾ ഇവർ രണ്ടുപേരും തിരിഞ്ഞപ്പോൾ, സുജിത് ഭക്തൻ്റെ നേരെ തിരിഞ്ഞപ്പോൾ നമ്മുടെ പണ്ടത്തെ ഒരാളുണ്ട് ബൈജു എന്നായെന്ന് പറഞ്ഞ ബൈജു എന്നായർ. അപ്പോൾ ആ പുള്ളിക്കാരൻ എന്താണ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് പണ്ടത്തെ MG ഗ്ലോസ്റ്ററിൻ്റെ കാര്യം കുത്തിപ്പൊക്കെ എടുത്തു. അപ്പോൾ MG ഗ്ലോസ്റ്റർകാർക്കും സുജിത് ഭക്തനും തമ്മിലുള്ള ഇഷ്യൂസ് നിങ്ങൾക്ക് അറിയാലോ, വലിയ ഇഷ്യൂസൊക്കെ ആയതാണ്. അപ്പോൾ അത് ഇതിൽ കുത്തിപ്പൊക്കി. അതിലും അപ്പോൾ ബൈജു എന്നായാലും തിരിഞ്ഞു. അത് വേറൊരു കേസൊക്കെ ഉണ്ടായി, അത് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അങ്ങനെ പലരും രംഗത്ത് വന്നു സുജിത് ഭക്തനെതിരെ. പക്ഷേ ഇതിൽ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ സുജിത് ഭക്തൻ ഇതൊക്കെ ചെയ്തിട്ട് എന്താണ് കിട്ടുന്നത്? വ്യൂവിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ സബിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ ഫെയിമിന് വേണ്ടിയാണോ? അല്ല, ഇതിനൊന്നുമല്ല. ഈ പറഞ്ഞ മൂന്നും സുജിത് ഭക്തൻ ഉണ്ടെന്നറിയാം, ആവശ്യത്തിലധികം ഉണ്ടെന്നും അറിയാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആവശ്യവും ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ചെയ്യാനൊരു വശമുണ്ട്, സത്യം നമുക്കറിയില്ല. പിന്നെ ഇവരെ ഈ ബുൾജെറ്റിനെതിരെ മുമ്പും പല പല വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നെഗറ്റീവ് തമ്മിൽ, അത് ഞാനും പറയാറുണ്ട് ഇടയ്ക്ക് വീഡിയോ വരുമ്പോൾ ഫുള്ള് നെഗറ്റീവ് തമ്മിലാണ്. അപ്പോൾ അതൊരു ക്ലിക്ക് ബൈറ്റ് ആണ്, ക്ലിക്ക് ബൈറ്റ് ആണ് ഈ നെഗറ്റീവ് തമ്മിൽ എന്ന് പറയുന്നത്. മല്ലു ട്രാവലർ ഷാക്കിരിക്ക അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കൂലെന്നാണ് എനിക്ക് അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ ആരും ഇതിൽ പ്രശ്നക്കാരല്ല, പക്ഷെ ആരൊക്കെയോ പ്രശ്നക്കാരാണ്. അതാണ് നമുക്ക് ഇവിടെ മെയിൻ ഫാക്ടറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ MG ഗ്ലോസ്റ്ററിൻ്റെ വിഷയം പറഞ്ഞ് ബൈജു എന്നായൊരു പുണ്യാളായി, അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും പറഞ്ഞു ഇവരും പുണ്യാളായി. അപ്പോൾ ഇതിൽ കുറ്റക്കാരനായിട്ടിരിക്കുന്ന സുജിത് ഭക്തനാണ്. പക്ഷേ സുജിത് ഭക്തൻ എന്തിനാണ് ഇത് ചെയ്തതെന്ന് ആർക്കും അറിയില്ല. എല്ലാം ഒരു ഡാർക്ക് ഫീലിംഗ് ആണ് അല്ലേ? എന്താണ് സത്യം എന്നറിയില്ല. എന്തായാലും സത്യം പുറത്തു വരട്ടെ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ Smi Suhan signing out. Bye bye. Tata പറയുന്നതിന് മുമ്പ് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് കണ്ടേക്കാം. അപ്പോൾ അതിനു മുമ്പ് ഒരാളോട് എനിക്ക് നന്ദി പറയാണ്ട്, ഇത്രയും നേരം നമ്മുടെ ലൈറ്റ് പിടിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഒരാളുണ്ട്. വേറെ വീഡിയോയിൽ വരുന്നില്ല, ഷൗക്കത്താണ് പേര്. ഇൻസ്റ്റാഗ്രാം ഞാൻ താഴ്ത്തു കൊടുക്കാം, എല്ലാവരും പോയി ഫോളോ ചെയ്തേക്കണേ എൻ്റെ. അപ്പോൾ വളരെ നന്ദി ഷൗക്കത്തിനോട്. ഒന്ന് സൗണ്ട് കേൾപ്പിക്കടാ. അപ്പോൾ എന്തായാലും ടാറ്റ.